Varshangalkku shesham എന്ന വിനീത് സിനിമ ഇറങ്ങിയതിന് പിന്നാലെയുള്ള ചർച്ചകളിൽ പ്രധാനം നിവിൻ പോളിയുടെ റീ എൻട്രിയിലാണ്. രണ്ടായിരത്തി പത്തിൽ വിനീതിന്റെ ആദ്യ സംവിധാന സംരംഭം മലർവാടി ആർട്സ് ക്ലബിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ അംഗമായ നിവിൻ പോളിയെ പ്രകാശനായി മലയാളികൾ സ്വീകരിച്ചത് ആ കഥാപാത്രത്തിന്റെ ലുക്കും പക്വതയും ആ പക്വത ഒട്ടും ചോർത്താതെ കൂട്ടത്തിലിരുന്ന് ഹ്യൂമർ പറയാനുള്ള സെൻസുമൊക്കെ കൊണ്ടാണ്. പിന്നീട് തന്റെ ഉള്ളിലെ ഹാൻസം ലുക്കിനെ എൻഹാൻസ് ചെയ്യിക്കുന്ന തരത്തിൽ ട്രാഫിക്കിലെ കാമിയോയിലും nivin ശ്രദ്ധ നേടാൻ തുടങ്ങിയിരുന്നു. nivin മലയാളി പ്രേക്ഷകർക്ക് ഒരു വികാരമായി മാറാൻ ഒറ്റ സിനിമയെ വേണ്ടി വന്നുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ വിനീത് ശ്രീനിവാസന്റെ തന്നെ തട്ടത്തിൻ മറയത്ത്. പ്രണയം കൊണ്ട് സ്വയം മറന്നുപോയ വിനോദിനെ, വിനോദിന്റെ ഫീലിങ്സിനെ, ഹ്യൂമറിനെ ഇത്ര ഭംഗിയോടെ ചെയ്യാൻ നിവിൻ പോളിക്കല്ലാതെ മറ്റാർക്ക് സാധിക്കുമെന്ന് തോന്നും വിധത്തിൽ അടയാളപ്പെടുത്തിയ കഥാപാത്രമായിരുന്നു അത്. ആദ്യ സിനിമയ്ക്ക് ശേഷം നിവിന് ലഭിച്ച വലിയ സ്വീകാര്യതയായിരുന്നു അത്. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ മറ്റൊരു ബ്രേക്ക്, അൽഫോൺസിനോടൊപ്പം നേരം. മലയാളത്തിലും തമിഴിലും ഒരുപോലെ ചിത്രീകരിച്ച നേരം സിനിമ nivin എന്ന നടനെ കേരളത്തിന് പുറത്തെത്തിച്ചു. നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ രമേശനും ഓം ശാന്തി ഓശാനയിലെ ഗിരിയും ബാംഗ്ലൂർ ഡേയ്സിലെ കുട്ടേട്ടനും ഒരു വടക്കൻ സെൽഫിയിലെ ഉമേഷുമെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രേക്ഷകനെ സ്വാധീനിച്ച കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ nivin പ്രേക്ഷകർക്ക് തങ്ങളിലൊരാളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ മലയാള സിനിമയിൽ തരംഗം തീർത്ത സിനിമയായിരുന്നു പ്രേമം. മൂന്ന് കാലഘട്ടങ്ങളിലുള്ള ജോർജിന്റെ പ്രണയ ജീവിതത്തെ ഗംഭീരമാക്കിയ നിവിന്റെ ഫാൻ ബേസ് കുത്തനെ ഉയർന്നു. അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് എത്തിയത് ഒരുപക്ഷെ പ്രേമത്തിലൂടെയായിരുന്നു. എന്തിനേറെ നിവിന്റെ ബോഡി ലാംഗ്വേജും സംസാരവും സ്റ്റൈലും വരെ കോളേജ് യുവത്വങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. പ്രേമത്തിൽ നിന്നും nivin നടത്തിയ ക്യാരക്ടർ ഷിഫ്റ്റ് എസ് ഐ ബിജുവിലേക്കായിരുന്നു. റൊമാൻറ്റിക് ജോർജിൽ നിന്ന് കലിപ്പൻ എസ് ഐ ആയപ്പോൾ അതിനിടയിലെ പ്രണയവും കോമഡിയുമൊക്കെ nivin ഹാൻഡിൽ ചെയ്തത് വളരെ രസകരമായിരുന്നു. അങ്ങനെ യങ്സ്റ്റേഴ്സിന് ഫാമിലി ഓഡിയൻസിനുമിടയിൽ ഒരു സ്റ്റാർ പരിവേഷം ലഭിച്ചു. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിന് ശേഷമുള്ള നിവിന്റെ സിനിമകൾ കൂടുതലും പരാജയമാവുകയായിരുന്നു. വമ്പൻ ബഡ്ജറ്റിലിറങ്ങിയ കായംകുളം കൊച്ചുണ്ണി ഹിറ്റായെങ്കിലും നടനിലെ പൂർണ്ണത കാണാൻ സാധിച്ചിരുന്നില്ല എന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അക്ബറിന്റെ വേഷത്തിൽ മൂത്തോനെത്തുന്നത്. ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിലടക്കം സ്റ്റാൻഡിംഗ് ഓവേഷനോടെ സ്വീകരിക്കപ്പെട്ട മൂത്തോനിലെ അക്ബറിനെ മലയാളികൾ ഏറ്റെടുക്കുക മാത്രമല്ല, കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ചിത്രം സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നിവിൻ പോളി ചിത്രങ്ങളൊന്നും വരാത്തതിനെ തുടർന്നുള്ള വിടവും അതിനുശേഷം അദ്ദേഹം അഭിനയിച്ച സിനിമകളുമാണ് മലയാളി പ്രേക്ഷകരിൽ നിന്നും അദ്ദേഹത്തെ അകറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലുമായി ആറോളം സിനിമകളിൽ അഭിനയിച്ചു nivin. കനകം കാമിനി കലഹം, മഹാവീര്യർ, പടവെട്ട്, തുറമുഖം, Saturday Nights, Ramachandra Boss and Company എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. അപ്പോഴും നടന്റെ കരിയർ ഗ്രാഫിൽ ഹൈപ്പ് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇൻഡസ്ട്രിയിലെ മറ്റ് താരങ്ങളുമായി സിനിമകളുമായി നിവിൻ പോളിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. പ്രേക്ഷകർ പറയുന്നത് പോലെ നിവിൻ്റേത് ഒരു തിരിച്ചുവരവല്ല, മറിച്ച് തന്റെ ഏരിയയിൽ നിലനിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അദ്ദേഹം. അതിനൊരു തുടക്കം മാത്രമാണ് വിനീതിന്റെ varshangalkku shesham.
സിനിമയിലെ നിവിന്റെ കഥാപാത്രം പറയാൻ ശ്രമിക്കുന്നതും അതുതന്നെയാണ്. നെപ്പോട്ടിസവും ഫേവറിറ്റിസവും ചർച്ചയാകുന്ന കാലത്ത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന നിവിന്റെ ഏരിയ അത് നിവിൻ പോളിക്ക് മാത്രമുള്ളതാണ്. അതിന്റെ തുടർച്ചയായിരിക്കും വരാനിരിക്കുന്ന Malayalee From India യിൽ നമ്മൾ കാണാൻ പോകുന്നത്.